നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വള്ളൂർ ആലുംതാഴം ശ്രീ മഹാവരാഹി ദേവി ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ വിരലിലെണ്ണാവുന്ന വരാഹി ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ക്ഷേത്രമാണ് തൃശ്ശൂരിലെ വള്ളൂർ ആലുംതാഴം ശ്രീ മഹാവരാഹി ദേവി ക്ഷേത്രം. സപ്തമാതൃകയിലൊന്നാണ് varahidevi. അഷ്ടലക്ഷ്മി സ്വരൂപിണിയാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന അമ്മയാണ് varahi amma. ഈ ക്ഷേത്രം വലിയൊരു പാടത്തിന് സമീപത്താണ്. വളരെ ചൈതന്യമുള്ള ദേവിയാണ് ഇവിടുത്തേത്. അത്യാവശ്യം തിരക്കുകളുള്ള അമ്പലത്തിൽ നടയ്ക്ക് മുമ്പിലെത്തുമ്പോൾ ദേവിയെ അടുത്തു നിന്ന് തന്നെ തൊഴാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് മണ്ണ് സമർപ്പണം. നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാന കോൺ, അവിടെ നിന്ന് മണ്ണ് ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി ഒരു സ്പൂൺ മണ്ണ് നമുക്കിവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കാം. നമ്മുടെ വീടിൻ്റെ എല്ലാ ദോഷങ്ങളും മാറുവാൻ ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മറ്റൊരു വഴിപാടാണ് കലപ്പ സമർപ്പണം. ദേവിയുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നാണ് കലപ്പ. കലപ്പ നമുക്കിവിടെ രസീത് എഴുതി കഴിഞ്ഞാൽ അമ്പലത്തിനകത്ത് നിന്ന് കിട്ടും. ഒരു ചെറിയ തളികയിൽ ചെറിയൊരു കലപ്പയും പട്ടുമായി നമുക്ക് ദേവിയെ വലം വെച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കാം. നമ്മുടെ ഏതൊരു ആഗ്രഹവും ആത്മാർത്ഥതയോടെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മ വിളി കേൾക്കും എന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസവും. പണ്ട് ചോളരാജാക്കന്മാരുടെ കാലം മുതലേ ഈ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും വലിയ പ്രളയത്തിൽ അതെല്ലാം നശിച്ചു പോവുകയും അമ്പലം പൂർണ്ണമായി തകരുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങൾ അടുത്തുള്ള പാടങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ അമ്പലം പുതുതായിട്ട് നവീകരിച്ചതാണ്. അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ അമ്പലം പുതുക്കി പണിത് ശ്രീകോവിൽ പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട്. പിന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ ദേവിക്ക് പ്രീതിപ്പെടുത്താനായിട്ട് വരാഹി തെയ്യം നടത്തി തുടങ്ങിയിട്ടുണ്ട്. അന്ധകാസുരനെ വധിച്ച ദേവി വരാഹി രൂപത്തിൽ അവതരിച്ചതാണ് വരാഹി തെയ്യമായിട്ട് അവതരിപ്പിച്ച് കാണിക്കുന്നത്. അപ്പോൾ നാടിൻ്റെ യശസ്സിനും ആൾക്കാരുടെ ക്ഷേമത്തിനുമായിട്ടാണ് ഇത് നടത്തി തുടങ്ങുന്നത്. വരാഹിയുള്ള ഊര് എന്ന അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിനെ വള്ളൂർ എന്നറിയപ്പെടുവാൻ തുടങ്ങിയത്. ഒരു ആലിൻ്റെ തറയിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. ഭദ്രകാളി അമ്മ, വീരഭദ്രസ്വാമി, ഹനുമാൻ സ്വാമി, ചെറിയൊരു സർപ്പത്തറ എന്നിവ ഉൾപ്പെടുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാട്. പിന്നെ ക്ഷേത്രത്തിലേക്കാവശ്യമായ താമരപ്പൂക്കൾ തൊട്ടടുത്തുള്ള തോട്ടിൽ തന്നെ വളർത്തുന്നുമുണ്ട്.
അപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ പോയി ഓളരി കാന്താളി അന്തിക്കാട് വഴി പോകുന്ന ബസ്സിൽ കയറി മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയിൽ അമ്പലത്തിലെത്താം. അപ്പോൾ എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.